ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ടാക്കണം എങ്ങനെ നോക്കിയാലോ. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ബീഫ് ഒന്ന് വേവിച്ചിട്ടെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ബീഫ് നന്നായിട്ടൊന്ന് കഴുകി അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം ഒന്ന് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ മുഴുവനായിട്ടും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്കിതിലേക്ക്
ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു 10 അല്ലി ചെറിയുള്ളിയും ഒരു ഉണ്ട വെളുത്തുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. പകുതി മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കണുള്ളൂ, മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ എന്താ അതിലേക്ക് പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്.
നമുക്കിതിലേക്ക്
ഇതിലേക്ക് വേണ്ടത് ജീരകമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കണ്ടേ. വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയും എരിവില്ലാത്ത മുളക് പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ്. പിന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ കേട്ടോ.
പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കട്ടെ. നമ്മളെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് എടുക്കണ്ടേ. നമ്മളെ കൈ വെച്ചിട്ട് കുഴച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇനി കൈ വെച്ചിട്ട് കുഴക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഒന്ന് കുഴച്ചിട്ട് എടുത്താൽ മതിയേ. അപ്പോൾ ഞാൻ എന്താ അവിടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുള്ള ബീഫ് ആയതുകൊണ്ട് തന്നെ അത് വെന്ത് കഴിയുമ്പോൾ അതിൽ വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. പിന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണ്ട. നമുക്കൊരു പകുതി വേവായി കിട്ടിയാൽ മതി കേട്ടോ. ഒരു 3-4 വിസിലൊന്ന് അടിച്ച് കിട്ടിയാൽ മതിയേ. അപ്പോൾ അത് നമ്മളെ ബീഫ് ഇവിടെ നിന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, വെന്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു തുള്ളി വെള്ളം പോലെ ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടില്ലേന്. വെന്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പകുതി വേവാക്കിയിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. മുഴുവനായിട്ട് വെന്ത് പോവരുതേ. മുഴുവനായിട്ട് വെന്ത് പോയാൽ നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒരു പകുതി വേവാക്കി എടുക്കാൻ പാടുള്ളേ. അപ്പോൾ നമുക്ക് ബീഫൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഇതുപോലുള്ള നാടൻ കറികൾ ചെയ്തെടുക്കുമ്പം വെളിച്ചെണ്ണയിൽ ചെയ്യുകയാണെങ്കിൽ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഓയിലും ചെയ്തെടുക്കാം കേട്ടോ. ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2-3 വറ്റൽമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കണ്ടേ. ഇപ്പോൾ നമ്മളെ വറ്റൽമുളകും ജീരകമൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. നമ്മളാ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കളറൊന്ന് ചേഞ്ചായി കിട്ടണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ എന്താ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി നന്നായിട്ടൊന്ന് വഴറ്റുന്ന കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു ടേബിൾ സ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മസാലയ്ക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചപ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം കൂടി പോകാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മളെ പൊടികളെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനെന്താ ബീഫ് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. നമ്മളെ മസാലയും ബീഫെല്ലാം കൂടിയും ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ബീഫൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബീഫത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി കിട്ടുന്ന വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബീഫത്തെ വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഗ്യാസ്മിലാണ് നിങ്ങൾ ചെയ്തെടുക്കണമെങ്കിൽ തീയൊന്ന് നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് പോകും കേട്ടോ. നമ്മളിത് അടുപ്പത്ത് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ബീഫിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതാ നമ്മളെ ബീഫത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി ബീഫ് നന്നായിട്ടൊന്ന് വെന്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ബീഫ് പൊടിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ.
നമ്മളിത് അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ബീഫ് നല്ല കറുപ്പ് കളറിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിൻ്റെ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നേരം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് 2 മിനിറ്റിന് ശേഷം നമുക്കത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബീഫ് ഫ്രൈൻ്റെ റെസിപ്പി ഉണ്ടെന്ന് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇനി ബീഫ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.